പ്രിയരെ നമസ്കാരം. പുരാതനവും സങ്കീർണവുമായ ഹിന്ദുമതത്തിന്റെ ഭാഗമായ വരുണൻ ആകാശത്തിന്റെയും സമുദ്രത്തിന്റെയും ജലത്തിന്റെയും ദേവനായിരുന്നു. ഹൈന്ദവർ ദശലക്ഷക്കണക്കിന് ദേവതകളും ദൈവങ്ങളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഭൂരിപക്ഷം ഹിന്ദുക്കൾക്കും എത്ര ദൈവങ്ങളും ദേവതകളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ പോലും യോജിക്കാൻ കഴിയില്ല. വരുണൻ ഹൈന്ദവതയിലെ ഏറ്റവും പഴയ ദേവന്മാരിൽ ഒരാളാണെങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നില്ല. ഹിന്ദുമതം കൂടുതൽ വിശ്വദൈവതാ സ്വഭാവമുള്ള കാലത്ത് വരുണൻ ഏറ്റവും ശക്തനായ ദൈവങ്ങളിലൊരാളായിരുന്നു. ഇടയ കാർഷിക സമൂഹത്തിൽ വളരെ പ്രധാനമായ നല്ല കാലാവസ്ഥയ്ക്കും മഴയ്ക്കും വേണ്ടി ആളുകൾ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു. ആരാണ് യഥാർത്ഥത്തിൽ വരുണദേവൻ? ആദ്യകാല ഹിന്ദുമതത്തിൽ വിവിധ മണ്ഡലങ്ങളിൽ അദ്ദേഹം അധ്യക്ഷനായിരുന്നു. കൂടാതെ നിരവധി അധികാര പരിധികളുമുണ്ടായിരുന്നു. ആകാശത്തിന്റെ ദൈവവും ജലത്തിന്റെ ദേവനുമായിരുന്നു. അതായത് ഭൂമിയെ ചുറ്റിപ്പറ്റിയാണെന്ന് ഹിന്ദുക്കൾ വിശ്വസിച്ചിരുന്ന ആകാശവും സമുദ്രവും അദ്ദേഹം ഭരിച്ചു. നീതിയുടെയും സത്യത്തിന്റെയും നാഥനായും വരുണനെ കണക്കാക്കിയിരുന്നു. ആദ്യകാല വേദകാലഘട്ടങ്ങളിൽ അസുരന്മാരിൽ ഒരാളായാണ് വരുണനെ കണക്കാക്കിയിരുന്നത്. അക്കാലഘട്ടത്തിലെ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ രണ്ട് തരത്തിലുള്ള സ്വർഗീയ ജീവികൾ ഉണ്ടായിരുന്നു: അസുരന്മാരും ദേവതകളും. അസുരന്മാരിൽ ആദിത്യന്മാരോ അദിതിയുടെ പുത്രന്മാരോ പരോപകാരികളായ ദേവന്മാരായിരുന്നു. ദാനവരോ ദാനുവിന്റെ പുത്രന്മാരോ ദുഷ്ടദേവന്മാരായിരുന്നു. ആദിത്യന്മാരിൽ പ്രധാനി വരുണനാണ്. വൈദിക പുരാണങ്ങളുടെ തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഇന്ദ്രനെയും രുദ്രനെയും പോലുള്ള ദേവന്മാർ കൂടുതൽ പ്രാധാന്യമർഹിച്ചതിനാൽ അസുരന്മാരുടെ സ്വാധീനവും ശക്തിയും ക്ഷയിച്ചു. ക്രമേണ അസുരന്മാരെ ക്ഷുദ്രജീവികളായി വീക്ഷിക്കപ്പെടുവാൻ തുടങ്ങി. എന്നാൽ പോലും വരുണനെ ഏറ്റവും മികച്ച ഒരു ദേവനായി കാണുന്നു. പിന്നീടുള്ള കാലഘട്ടത്തിൽ ദേവേന്ദ്രൻ ദേവന്മാരുടെ രാജാവാകുകയും ആദിമ പ്രപഞ്ചം ശരിയായി രൂപപ്പെടുത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഒരു ദേവനായി വർഗീകരിക്കപ്പെട്ടിരിക്കാം. ആദ്യകാല വേദകാലത്തെ പോലെ പ്രാധാന്യമില്ലെങ്കിൽ പോലും ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ അദ്ദേഹത്തെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. മറ്റു ആകാശ ദൈവങ്ങളുമായി വരുണദേവന്റെ ബന്ധങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളിലെ പുരാതന ആകാശ ദൈവമായ യുറാനസുമായി വരുണൻ ചില പ്രത്യേകതകൾ പങ്കിടുന്നുവെന്ന് പല പണ്ഡിതന്മാരും വിശ്വസിക്കുന്നു. അവരുടെ പേരുകൾ തമ്മിൽ വളരെ സാമീപ്യമുള്ളതാണെന്ന് മാത്രമല്ല, യുറാനസ് രാത്രി ആകാശത്തിന്റെ ദൈവം കൂടിയാണ്. ക്ഷീരപഥം എന്ന് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്ന ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ആകാശത്തിന്റെയും സമുദ്രത്തിന്റെയും ദേവനാണ് വരുണൻ. പ്രസിദ്ധനായ സാമൂഹ്യശാസ്ത്രജ്ഞൻ എമിൽ ഡർഖൈം നിർദ്ദേശിക്കുന്നതുപോലെ ഇരുവരും പൊതുവായ ഒരു ഇന്തോ യൂറോപ്യൻ ദേവതകളിൽ നിന്നുള്ളവരായിരിക്കാം. ഇറാനിലെ പുരാതന നാഗരികതയിൽ വരുണനെ അവരുടെ പരമോന്നത ദൈവമായ അഹൂറ മസ്ദയായി ആരാധിച്ചിരിക്കാം. സ്ലാവിക് പുരാണങ്ങളിൽ പെറുൻ ആകാശത്തിന്റെയും കൊടുങ്കാറ്റിന്റെയും മഴയുടെയും ദേവനാണ്. ഉർവാന എന്ന ആകാശദേവനെക്കുറിച്ച് പുരാതന തുർക്കി ലിഖിതങ്ങളിൽ പരാമർശമുണ്ട്. ഇത് വ്യത്യസ്ത സംസ്കാരങ്ങളുമായി പൊരുത്തപ്പെട്ടിരുന്ന ഒരു പരമപ്രധാനമായ പ്രോട്ടോ ഇന്തോ യൂറോപ്യൻ ആകാശ ദൈവത്തെ ചൂണ്ടിക്കാണിക്കുന്നതായി വെളിപ്പെടുന്നു. വരുണന്റെ ഉത്ഭവം.
ഭാരത പുരാണങ്ങൾ പ്രകാരം അനന്തതയുടെ ദേവതയായ അതിഥി ദേവിയുടെയും കശ്യപ മുനിയുടെയും മകനാണ് വരുണൻ. അതിഥിയുടെ പുത്രന്മാരായ ആദിത്യന്മാരിൽ ഏറ്റവും പ്രമുഖൻ. സംസ്കൃതത്തിൽ ആദിത്യനെന്നാൽ സൂര്യദേവനെന്നതിനാൽ അദ്ദേഹവും ഒരുതരം സൂര്യദേവനായി കണക്കാക്കപ്പെടുന്നു. വരുണൻ സൂര്യന്റെ ഇരുണ്ട ഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ക്രമേണ അദ്ദേഹം രാത്രി ആകാശത്തിന്റെ ദേവനായി വികസിച്ചു. ഹിന്ദുമതവും അതിനു മുമ്പുള്ള വൈദിക മതവും നാം ജീവിച്ചിരിക്കുന്ന മർത്യമണ്ഡലത്തെ അതിക്രമിക്കുന്ന നിരവധി മേഖലകളുണ്ടെന്ന് വിശ്വസിച്ചിരുന്നു. വരുണൻ സുഖത്തിന്റെ മണ്ഡലത്തിലാണ് ജീവിച്ചിരുന്നത്. ആ മണ്ഡലം ഏറ്റവും ഉയർന്ന ലോകമായിരുന്നു. ആയിരം നിലകളുള്ള ഒരു സുവർണ മാളികയിൽ അദ്ദേഹം വസിച്ചു. അതിന്റെ ഔന്നത്യങ്ങളിൽ ഇരുന്നു കൊണ്ട് മനുഷ്യരാശിക്ക് നീതി വിതരണം ചെയ്തു. ധാർമ്മിക നിയമത്തിന്റെ സൂക്ഷിപ്പുകാരനായിരുന്നു വരുണൻ. കുറ്റം ചെയ്തവരെ യാതൊരു പശ്ചാത്താപവുമില്ലാതെ ശിക്ഷിക്കുകയും തെറ്റുകൾ ചെയ്തിട്ടും പശ്ചാത്തപിക്കുന്നവരോട് ക്ഷമിക്കുകയും ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ കടമയായിരുന്നു. വൈദിക മതവും ഗ്രന്ഥങ്ങളും നദികളോടും സമുദ്രങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക ബന്ധത്തെ പരാമർശിക്കുന്നു. വരുണൻ എന്ന പദോൽപത്തിയിലും വിശേഷണങ്ങളുണ്ട്. വരുണൻ എന്ന പേര് വർ എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതിനർത്ഥം മൂടുക, ചുറ്റുക അഥവാ കെട്ടുക എന്നാണ്. വർ എന്നതിൽ ചേർത്തിരിക്കുന്ന ഉണ അർത്ഥമാക്കുന്നത് വലയം ചെയ്യുന്നവൻ അഥവാ കെട്ടുന്നവൻ എന്നാകുന്നു. ലോകത്തെ ചുറ്റിപ്പറ്റിയുള്ളതും വരുണൻ ഭരിക്കുന്നതുമായ ആകാശനദി അല്ലെങ്കിൽ സമുദ്രത്തെക്കുറിച്ചുള്ള വ്യക്തമായ പരാമർശമാണിത്. എന്നാൽ അതിനു പുറമെ കെട്ടുന്നവൻ അഥവാ വലയം ചെയ്യുന്നവൻ എന്നത് സാർവത്രികവും ധാർമ്മികവുമായ നിയമങ്ങളുമായി മനുഷ്യരാശിയെ ബന്ധിപ്പിക്കുന്ന വരുണൻ എന്നും അർത്ഥമാക്കാം. വൈദിക മതത്തിൽ വരുണൻ വിവിധ രൂപങ്ങളിൽ പ്രതിപാദിക്കുന്നു. എല്ലായ്പ്പോഴും നരവംശപരമല്ല അദ്ദേഹം. മകര എന്ന പുരാണ ജീവിയുടെ മേൽ ഇരിക്കുന്ന അഗ്നിജ്വാലയുള്ള വെളുത്ത രൂപമായാണ് അദ്ദേഹത്തെ സാധാരണയായി ചിത്രീകരിക്കുന്നത്. മകരം യഥാർത്ഥത്തിൽ എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് വലിയ ഊഹാപോഹങ്ങൾ നിലവിലുണ്ട്. ഇത് മുതലയോ കടൽപ്പന്നിയോ അതായത് ഡോൾഫിൻ പോലുള്ള ജീവിയോ ആണെന്ന് ചിലർ വിലയിരുത്തപ്പെടുന്നു. ഉറുമ്പിന്റെ കാലുകളും മത്സ്യത്തിന്റെ വാലുമുള്ള മൃഗമാണെന്ന് മറ്റു ചിലർ അനുമാനിക്കുന്നു. മറ്റു പല ഹൈന്ദവ ദേവന്മാരും ദേവതകളും പ്രകടിപ്പിക്കുന്നത് പോലെ വരുണനും ചതുർമുഖനാണെന്ന് വേദങ്ങൾ പ്രതിപാദിക്കുന്നു. ഓരോ മുഖവും വ്യത്യസ്ത ദിശകളിലേക്ക് വീക്ഷിക്കുന്നു. വരുണനും നിരവധി കൈകളുണ്ട്. ഒരു കൈയിൽ പാമ്പും മറുകൈയിൽ കുരുക്കും വഹിക്കുന്നത് അദ്ദേഹത്തിന്റെ ആയുധത്തിന്റെ തിരഞ്ഞെടുപ്പും നീതിയുടെ പ്രതീകവുമാണെന്ന രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. ശംഖ്, താമര, രത്നങ്ങൾ അടങ്ങിയ ഒരു പാത്രം വഹിക്കുന്നതായും ചിത്രീകരിക്കുന്നു. ഒരുപക്ഷെ ഒരു സൗരദേവനായി തന്റെ സ്ഥാനം ചിത്രീകരിക്കുവാനായി ഒരു ചെറിയ സ്വർണ്ണ മേലങ്കിയും സ്വർണ്ണ കവചവും ധരിക്കുന്നു. ഏഴ് ഹംസങ്ങൾ വലിക്കുന്ന രഥത്തിലാണ് വരുണൻ ചിലപ്പോൾ സഞ്ചരിക്കുന്നത്. ഹിരണ്യപക്ഷൻ എന്ന വലിയ സ്വർണ്ണ ചിറകുള്ള പക്ഷിയാണ് അദ്ദേഹത്തിന്റെ ദൂതൻ. ചില സിദ്ധാന്തങ്ങൾ പ്രതിപാദിക്കുന്നതിന് പ്രകാരം ഈ പുരാണ പക്ഷിയുടെ തിളക്കമുള്ള ചിറകുകളും വിചിത്രമായ രൂപവും കാരണം ഫ്ലെമിംഗോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കാം എന്ന് വിലയിരുത്തുന്നു. വരുണൻ തന്റെ പത്നി വരുണിയോടൊപ്പം ഒരു രത്നസിംഹാസനത്തിൽ ഇരിക്കുന്നതായി കാണപ്പെടുന്നു. വരുണന്റെ കൊട്ടാരം നദികളുടെയും കടലുകളുടെയും വിവിധ ദേവതകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഭൂരിഭാഗം പ്രതീകാത്മകവും വരുണനെ ജലാശയങ്ങളുമായും കടൽ വഴിയുള്ള യാത്രകളുമായും ബന്ധിപ്പിച്ചിരിക്കുന്നു.
മറ്റ് വൈദിക ദൈവങ്ങളെക്കാൾ നിഗൂഢവും അവ്യക്തവുമായി തോന്നിപ്പിക്കുന്ന ചില ശക്തികൾ വരുണനുണ്ട്. ആകാശത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ദേവനായ വരുണന് വിവിധതരം പ്രകൃതി പ്രതിഭാസങ്ങളുടെ മേൽ ആധിപത്യമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് മഴ പെയ്യിക്കുവാനും കാലാവസ്ഥ നിയന്ത്രിക്കുവാനും ശുദ്ധജലം നൽകുവാനും നദികളെ നേരിട്ട് തിരിച്ചുവിടുവാനും കഴിയും. മനുഷ്യർ സഹസ്രാബ്ദങ്ങളായി അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കുന്നതും ഇക്കാരണങ്ങൾക്ക് വേണ്ടിയാണ്. എന്നിരുന്നാലും ഈ മൂലകങ്ങളുടെ മേലുള്ള വരുണന്റെ നിയന്ത്രണം ഇന്ദ്രനോടും മറ്റു ദേവന്മാരോടും ഉള്ളതുപോലെ ലളിതമല്ല. വരുണൻ മായയെ വളരെയധികം ആശ്രയിക്കുന്നതായി പറയപ്പെടുന്നു. മായ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭ്രമം അല്ലെങ്കിൽ തന്ത്രം എന്നാണ്. വരുണൻ ഒരു കൗശലക്കാരൻ ദൈവമാണെന്നോ അതോ ദുഷ്ടനാണെന്നോ എന്ന് ഇതിനർത്ഥമില്ല. അതിനർത്ഥം അദ്ദേഹം മാന്ത്രികതയും അതീന്ദ്ര ശക്തിയും നിരവധി തവണ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതദ്ദേഹത്തെ നിഗൂഢതയുടെയും ആകർഷണീയതയുടെയും വ്യക്തിത്വമുള്ളവനാണെന്ന് വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് പിൽക്കാല ഹിന്ദുമതത്തിൽ വരുണൻ അവ്യക്തതയുടെ ഖ്യാതി നേടിയത്. മരണത്തിൻ്റെ ദേവനായ യമൻ അല്ലെങ്കിൽ രോഗത്തിൻ്റെയും വന്യമൃഗങ്ങളുടെയും ദേവനായ രുദ്രൻ എന്നിങ്ങനെയുള്ള ജീവികളുമായി അദ്ദേഹം തരംതിരിച്ചിരിക്കുന്നു. ഇവർ പൂർണ്ണമായും നല്ലതോ ചീത്തയോ ആയ ദേവതകളല്ല. അവർ ഇരുവരും നിഗൂഢവും ശരാശരി മനുഷ്യനെ ഭയപ്പെടുത്തുന്നതുമാണ്. ഹിന്ദു പുരാണങ്ങളിലും സാഹിത്യത്തിലും വരുണൻ. ആദ്യകാല വേദപന്തിയോണിൻ്റെ ഭാഗമായി വരുണന് നാല് വേദങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ഋഗ്വേദത്തിൽ അനേകം ശ്ലോകങ്ങൾ അദ്ദേഹത്തിനായി സമർപ്പിച്ചിരിക്കുന്നു. ദൈവങ്ങളുടെ ജീവിതവും അവരുടെ പ്രവൃത്തികളും അവരെ എങ്ങനെ ആരാധിക്കുന്നു എന്നതുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അതോടൊപ്പം പരിഗണിക്കേണ്ട ചരിത്രവുമുണ്ട്. കാരണം യഥാർത്ഥ പ്രവൃത്തികളും ഐതിഹ്യങ്ങളും പലപ്പോഴും ഒന്നായി അവതരിപ്പിക്കപ്പെട്ടു. മഹത്തായ ഭാരത ഇതിഹാസങ്ങളായ Ramayanam ത്തിലും Mahabharatham ത്തിലും വരുണൻ പ്രത്യക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തെപ്പറ്റി പരാമർശിക്കപ്പെട്ടു. വരുണനെ പരാമർശിക്കുന്ന മറ്റൊരു പുരാതന ഹൈന്ദവ സാഹിത്യകൃതിയാണ് തമിഴ് വ്യാകരണ ഗ്രന്ഥമായ തൊൽക്കാപ്പിയം. ഈ കൃതി പുരാതന തമിഴരെ അഞ്ച് ഭൂദൃശ്യ വിഭാഗങ്ങളായി വിഭജിച്ചു. ഓരോ ഭൂപ്രകൃതിക്കും അതുമായി ബന്ധപ്പെട്ട ഒരു ദൈവമുണ്ടായിരുന്നു. ഭാരത ഉപദ്വീപിൻ്റെ തീരത്തുള്ള ഏറ്റവും പുറം ഭൂപ്രകൃതിയെ നെയ്താൽ എന്ന് വിളിക്കുന്നു. ഇത് കടൽ തീര ഭൂപ്രകൃതിയാണ്. ഇവിടം വ്യാപാരികളും മത്സ്യത്തൊഴിലാളികളും കൈവശപ്പെടുത്തിയിരിക്കുന്നു. കടലിൻ്റെയും മഴയുടെയും ദേവനായ വരുണനായിരുന്നു നെയ്താലിൻ്റെ ദേവൻ. തമിഴ് ഭാഷയിൽ വരുണ എന്നാൽ ജലം അല്ലെങ്കിൽ സമുദ്രത്തെ സൂചിപ്പിക്കുന്നു. Ramayanam ത്തിലെ വരുണൻ. Ramayanam വളരെ പഴയ സംസ്കൃത ഇതിഹാസമാണ്. അയോധ്യയിലെ രാജകുമാരനായ രാമന്റെ ജീവിതവും തൻ്റെ പ്രിയ പത്നിയായ സീതയെ രക്ഷിക്കുവാനുള്ള ദൗത്യത്തിൽ രാക്ഷസ രാവണനെതിരെയുള്ള യുദ്ധവുമാണ് ഇതിവൃത്തം. അതിനായി രാമന് വാനരപ്പടയുടെ സഹായമുണ്ട്. അവർക്ക് രാവണന്റെ ജന്മനാടായ ലങ്കയെ പൂകുവാൻ കടലിന് കുറുകെ ഒരു വലിയ പാലം പണിയേണ്ടി വന്നു. വരുണ ഭഗവാൻ ഈ ഇതിഹാസത്തിൽ പ്രത്യക്ഷപ്പെടുകയും രാജകുമാരനുമായി ഏറ്റുമുട്ടുകയും ചെയ്തു.
സീതയെ രക്ഷിക്കാൻ രാമന് സമുദ്രം കടന്ന് ലങ്കയിലെത്തേണ്ടി വന്നപ്പോൾ ആ കടമ്പ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ആശയക്കുഴപ്പം രാമനെ പ്രതിസന്ധിയിലാക്കി. അതിനാൽ അദ്ദേഹം സമുദ്രത്തിന്റെ ദേവനായ വരുണനോട് മൂന്ന് പകലും രാത്രിയും പ്രാർത്ഥിച്ചു. എന്നാൽ വരുണൻ മറുപടി നൽകിയില്ല. രാമനതിൽ അരിശം പൂണ്ടു. നാലാം ദിവസത്തിൽ സമുദ്രം താണ്ടുവാനുള്ള തന്റെ സമാധാനപരമായ ശ്രമങ്ങളെ വരുണൻ മാനിക്കുന്നില്ലെന്ന് രാമൻ പ്രഖ്യാപിച്ചു. ദൈവങ്ങൾ പോലും തന്റെ ഇംഗിതം തിരിച്ചറിഞ്ഞിട്ടും വരുണൻ മുഖം തിരിച്ചു നിൽക്കുന്നതിനെതിരെ ആക്രമണം നടത്തേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാമൻ തന്റെ വില്ല് വലിച്ച് അസ്ത്രം കുലച്ച് സമുദ്രം മുഴുവൻ വറ്റിക്കാൻ തീരുമാനിച്ചു. മണൽ നിറഞ്ഞ സമുദ്രം അദ്ദേഹത്തിന്റെ വാനര സൈന്യത്തെ അക്കരെ കടത്തുവാൻ അനുവദിക്കും. ഏതൊരു ദൈവത്തെപ്പോലും ഇല്ലാതാക്കാൻ പ്രാപ്തമായ നാശത്തിന്റെ ആയുധമായ ബ്രഹ്മാസ്ത്രം രാമൻ സ്മരിച്ചപ്പോൾ പൊടുന്നനെ വരുണൻ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്ന് രാമനെ വണങ്ങി. കോപിക്കരുതെന്ന് വരുണൻ അപേക്ഷിച്ചു. വരുണന് സമുദ്രത്തിന്റെ സ്വഭാവം മാറ്റി വറ്റിക്കാനാവില്ല. കാരണം അവിടം വളരെ വിശാലവും ആഴമേറിയതുമായിരുന്നു. പകരം രാമനും സൈന്യത്തിനും സമുദ്രം കടക്കാൻ ഒരു പാലം നിർമ്മിക്കാമെന്ന് അദ്ദേഹം മൊഴിയുന്നു. പാലം പണിയുമ്പോഴും അതിനു കുറുകെ നടക്കുമ്പോഴും ഒരു ദൈവവും അവരെ ശല്യപ്പെടുത്തില്ല. Ramayanam ത്തിന്റെ മിക്ക പുനരാഖ്യാനങ്ങളിലും യഥാർത്ഥത്തിൽ രാമൻ പ്രാർത്ഥിച്ചത് സമുദ്രത്തിന്റെ ദേവനായ സമുദ്രത്തെയാണ്. എന്നാൽ ആധുനിക രചനകളിലെ പുനരാഖ്യാനങ്ങളിൽ വരുണനാണ് ഈ വേഷം ചെയ്യുന്നത്. മഹാഭാരതത്തിലെ വരുണൻ. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള രണ്ടു കൂട്ടം ബന്ധുക്കൾ തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിന്റെ ഇതിവൃത്തമാണ് Mahabharatham. പ്രദേശത്തെ മിക്ക രാജാക്കന്മാരും ചില ദൈവങ്ങളും ഈ യുദ്ധത്തിൽ കൈകോർക്കുന്നു. ബൈബിളിനേക്കാളും ഇലിയാഡിനേക്കാളും ഒഡീസിയേക്കാളും ദൈർഘ്യമേറിയ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇതിഹാസ കാവ്യമാണ് Mahabharatham. വരുണൻ തന്നെ മഹാഭാരതത്തിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിലും ഏതാനും തവണ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഹൈന്ദവരുടെ ദൈവമായ വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണന്റെ ആരാധകനാണെന്ന് പറയപ്പെടുന്നു. കൃഷ്ണൻ ഒരിക്കൽ വരുണനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത് അദ്ദേഹത്തോടുള്ള ആദരവിന് കാരണമായി. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് വരുണൻ കൃഷ്ണനും മൂന്നാമത്തെ പാണ്ഡവ സഹോദരനായ അർജുനനും ആയുധങ്ങൾ സമ്മാനിച്ചതായി പറയപ്പെടുന്നു. വരുണൻ കൃഷ്ണന് സുദർശന ചക്രം നൽകി. കൃഷ്ണന്റെ കൂടെ എപ്പോഴും ചിത്രീകരിക്കപ്പെടുന്ന വൃത്താകൃതിയിലുള്ള മൂർച്ചയുള്ള അരികുകളോടുകൂടിയ പുരാതന ആയുധം. അദ്ദേഹം അർജുനന് ഗാണ്ഡീവം എന്ന ദിവ്യവില്ലും ഒരിക്കലും ഒഴിയാത്ത അസ്ത്രങ്ങൾ നിറച്ച രണ്ട് ആവനാഴിയും സമ്മാനിച്ചു. മഹത്തായ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഈ വില്ലിന് വിലമതിക്കാനാവാത്ത പ്രയോജനമുണ്ടായി. വരുണനും മിത്രനും. വൈദിക ദേവാലയങ്ങളിലെ മറ്റൊരു അംഗമായ മിത്രനുമായി അടുത്ത ബന്ധത്തിൽ വരുണനെ പരാമർശിക്കാറുണ്ട്. അവരെ പലപ്പോഴും വരുണമിത്രൻ എന്ന് വിളിക്കുന്നത് ഒരു സംയോജിത ദേവതയായി കണക്കാക്കപ്പെടുന്നു. മാത്രവുമല്ല, സാമൂഹിക കാര്യങ്ങളുടെയും മനുഷ്യ സമ്മേളനങ്ങളുടെയും ചുമതലയുള്ളവരാണെന്ന് കരുതപ്പെടുന്നു. വരുണനെ പോലെ തന്നെ യഥാർത്ഥത്തിൽ മിത്രനും ഒരസുരനായിരുന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞയുടെ വ്യക്തിത്വമാണെന്ന് കരുതപ്പെടുന്നു. വരുണൻ, മിത്രൻ എന്നിവർ സംയോജിച്ച് സത്യദൈവങ്ങളായിത്തീർന്നു. ആചാരങ്ങളും ത്യാഗങ്ങളും പോലെ മതത്തിന്റെ കൂടുതൽ മാനുഷിക വശത്തിന്റെ പ്രതിനിധാനമായിരുന്നു മിത്രൻ. വരുണനാകട്ടെ പ്രപഞ്ചത്തിന്റെ സർവ്വവ്യാപിയും സർവജ്ഞനുമായ പ്രതിനിധിയായിരുന്നു.
ധാർമ്മിക നിയമത്തിന്റെ സൂക്ഷിപ്പുകാരനായിരുന്നു അദ്ദേഹം. മനുഷ്യർ പ്രപഞ്ചത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ മിത്രനൊപ്പം പ്രവർത്തിച്ചു. വരുണമിത്രനെ ഒരുമിച്ച് പ്രകാശത്തിന്റെ അധിപൻ എന്നും വിളിക്കുന്നു. പ്രിയരെ, വരുണദേവനെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകൾ ഇവിടെ പ്രത്യേകം പ്രതിപാദിക്കുമെന്ന വിശ്വാസത്തോടെ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.